നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ F S E T O ഭരണഘടനാ സംരക്ഷണ സദസ്സ് നടത്തി. വർഷങ്ങളുടെ കാത്തിരിപ്പിന് പരിഹാരം. palakkad പൊള്ളാച്ചി പഴനി വഴി രാമേശ്വരത്തേക്ക് ഉടൻ ട്രെയിൻ സർവീസ്. സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് രമേശ് ചെന്നിത്തല. മായിക കാഴ്ചകൾ പകർന്നു നൽകി കുനിശ്ശേരി കുമ്മാട്ടി. വാർത്തകൾ വിശദമായി. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എഫ് എസ് ഇ ടിയുടെ നേതൃത്വത്തിൽ palakkad സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് പ്രശസ്ത സാഹിത്യകാരൻ എം ജെ ശ്രീചിത്രൻ ഉദ്ഘാടനം ചെയ്തു. F S E T O ജില്ലാ പ്രസിഡന്റ് എം ആർ മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം P Saithalavi, N G O union സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Santhosh Kumar, Mary Sylvester, K P S C E U സംസ്ഥാന കമ്മിറ്റി അംഗം അരുൺകുമാർ, കെ ജി എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് എന്നിവർ സംസാരിച്ചു. F S E T O Palakkad ജില്ലാ സെക്രട്ടറി കെ മഹേഷ് സ്വാഗതവും F S E T O Palakkad taluk secretary B Rajesh നന്ദിയും പറഞ്ഞു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം palakkad പൊള്ളാച്ചി പഴനി റൂട്ടിൽ പുതിയ എക്സ്പ്രസ് ട്രെയിൻ അനുവദിച്ച് റെയിൽവേ മന്ത്രാലയം. നാലു വർഷം മുമ്പ് ടൈം ടേബിൾ കമ്മിറ്റി ശുപാർശ ചെയ്ത മംഗളൂർ രാമേശ്വരം ട്രെയിൻ സർവീസിനാണ് അനുമതി. സർവീസ് ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ് വിവരം. ട്രെയിൻ തുടങ്ങുന്ന തീയതിയും സ്റ്റേഷനുകളുടെ സമയവും ഉടൻ നിശ്ചയിക്കും. സർവീസിന് ഒരുക്കം നടത്താനാണ് palakkad ഡിവിഷൻ റെയിൽവേ ബോർഡിന് ലഭിച്ച വിവരം. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, palakkad, പൊള്ളാച്ചി, പഴനി, ഒട്ടൻഛത്രം, ഡിണ്ടിഗൽ, മധുര, മാനാമധുര, രാമനാഥപുരം എന്നീ സ്റ്റേഷനുകളിലാണ് സ്റ്റോപ്പുകൾ. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് രമേശ് ചെന്നിത്തല. മോദി എത്ര തവണ കേരളത്തിൽ വരുന്നുവോ അത്രയും തവണ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷവും വർദ്ധിക്കും. മോദി കൂടുതൽ തവണ കേരളത്തിൽ വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരള ജനത ഒറ്റക്കെട്ടായി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും എതിർക്കുമെന്നും പരാജയപ്പെടുത്തുമെന്നും വോട്ടെണ്ണുന്ന ദിനത്തിൽ പ്രധാനമന്ത്രിക്ക് മനസ്സിലാകുമെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. മണ്ണിലും വിണ്ണിലും മായിക കാഴ്ചകൾ പകർന്ന് മാമാങ്ക ചന്തത്തോടെ കുനിശ്ശേരി കുമ്മാട്ടി കൊണ്ടാടി.
ഐതിഹ്യവും ചരിത്രവും സമന്വയിച്ച ഉത്സവ ചടങ്ങുകൾക്ക് ആയിരങ്ങൾ സാക്ഷിയായി. മായിക മുഹൂർത്തങ്ങളിൽ ദേശമനസ്സ് ആഹ്ലാദഭരിതരായി. മാമാങ്ക ചടങ്ങുകളുടെ ഓർമ്മ പുതുക്കുന്ന തമ്മിട്ടക്കലെ വാദ്യവും പെരുമ്പറയും ചേർന്നുള്ള മന്ദമുഴക്കൽ ചടങ്ങോടെ ഉത്സവം ആരംഭിച്ചു. കുമ്മാട്ടിയുടെ വേറിട്ട ചടങ്ങായി മാറി ഇത്. ഉച്ചയോടെ തെക്കേത്തറ ദേശം ഈടുവെടി ആചരിച്ചതോടെ ഉത്സവ വിളംബരമായി. വടക്കേത്തറ തെക്കേത്തറ ദേശങ്ങളുടെ കുമ്മാട്ടി എഴുന്നള്ളത്തും ഇതോടെ ആരംഭിച്ചു. വടക്കേത്തറ ദേശം ആന്തുരൈ പന്തലിൽ നിന്നും തെക്കേത്തറ മാങ്ങാട്ട് മദ്ദളപ്പടിക്കലിൽ നിന്നും പഞ്ചവാദ്യത്തോടെയാണ് എഴുന്നള്ളത്ത് തുടങ്ങിയത്. ഇരു ദേശങ്ങളിലും തലയെടുപ്പുള്ള അഞ്ച് ആനകൾ അണിനിരന്നു. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ വടക്കേത്തറയ്ക്കും ഗുരുവായൂർ ദാമോദർ ദാസ് തെക്കേത്തറയ്ക്കും വേണ്ടിയും തിടമ്പേറ്റി. എഴുന്നള്ളത്ത് ചെട്ടിക്കുളത്തിന് ഇരുവശത്തുമായി കൂടിക്കാഴ്ച നടത്തി. മേളം ആരംഭിച്ചതോടെ ഉത്സവവേദി ജനനിബിഡമായി. താളത്തിരകളിൽ വാദ്യപ്രേമികൾ മതിമറന്നു. പകൽ എഴുന്നള്ളത്ത് കാവുകയറിയതോടെ കിഴക്കേത്തറ തെക്കേത്തറ ദേശങ്ങളുടെ വെടിക്കെട്ടും നടന്നു. പാത ഇരട്ടിപ്പിക്കൽ പതിമൂന്ന് ട്രെയിനുകൾ പൂർണ്ണമായും പതിനാല് ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കി. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി സംസ്ഥാനത്തേക്കുള്ള പതിമൂന്ന് ട്രെയിനുകൾ റദ്ദാക്കി. പതിമൂന്ന് ട്രെയിനുകൾ പൂർണ്ണമായും പതിനാല് ട്രെയിനുകൾ ഭാഗികവുമായാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ നിയന്ത്രണം തുടരും. പൂർണ്ണമായും റദ്ദാക്കിയ ട്രെയിനുകൾ Nagercoil Kanyakumari unreserved special, Kollam Kanyakumari MEMU, Nagercoil Kochuveli special, Kollam Thiruvananthapuram special, Kollam Alappuzha special എന്നിവയാണ് റദ്ദാക്കിയ ട്രെയിനുകൾ. Koduvayur G B L P സ്കൂളിൽ അമ്മമാർക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
നോർമലാണോ? നോർമലാണെന്ന് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ അവരുടെ പ്രായം അതാണ്. പെട്ടെന്ന് ഹോർമോണുകൾ പ്രവർത്തനം തുടങ്ങുകയാണ്. ആ ഒരുമിച്ച് കളിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ആയിരിക്കും.
അമ്മമാരും മാനസികാരോഗ്യവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്ലാസ് നടത്തിയത്. ഡോക്ടർ കൃഷ്ണപ്രിയ നേതൃത്വം നൽകി. ഷീൻ ചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പ്രധാനാധ്യാപകർ എസ് മുരുകവേൽ അധ്യക്ഷത വഹിച്ചു. M P T A president Nisha ആശംസകൾ അറിയിച്ചു. സുമ നന്ദിയും പറഞ്ഞു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. വ്യാപാരിയെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് വീഴ്ത്തി മോഷണം നടത്തിയ സംഭവത്തിൽ ആറുപേർ അറസ്റ്റിൽ. കോങ്ങാട് പെരിങ്ങോട് പാറശ്ശേരി പ്ലാച്ചിക്കോട് വീട്ടിൽ ഗോകുൽ, വെള്ളിനേഴി തിരുനാരായണപുരം കുണ്ടോളിപ്പറമ്പ് പള്ളത്ത് വീട്ടിൽ രാഹുൽ, ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം ചോലക്കുണ്ടിൽ വീട്ടിൽ ശ്രീകുട്ടൻ, കരിമ്പുഴ തോട്ട എളയിടത്ത് വീട്ടിൽ അബ്ദുൾ മുബഷീർ, കോട്ടപ്പുറം ചീരക്കുഴി കാട്ടിക്കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് ഹാഷിം, കടമ്പഴിപ്പുറം കല്ലുവെട്ടുകുഴി മുഹമ്മദ് ഷാമിൽ എന്നിവരാണ് അറസ്റ്റിലായത്. കോങ്ങാട് പെരിങ്ങോട് അഹല്യ ജ്വല്ലറി വർക്ക്സ് ഉടമ പാറശ്ശേരി വെട്ടൻപറമ്പിൽ ബാബു ആണ് ചൊവ്വാഴ്ച രാത്രി കടയടച്ച് വീട്ടിലേക്ക് ബൈക്കിൽ വരുന്ന വഴി ആക്രമിക്കപ്പെട്ടത്. രണ്ടു ബൈക്കുകളിലെത്തിയ സംഘം ഇദ്ദേഹത്തിന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ബാബുവിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗ് തട്ടിയെടുത്ത സംഘത്തെ കുണ്ടുവപ്പാടം മൂർഖൻകുളത്തിന് സമീപത്ത് നാട്ടുകാർ തടഞ്ഞു വെച്ചു. തുടർന്ന് കോങ്ങാട് police എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. ബാഗിൽ രണ്ട് കിലോ വെള്ളി, അറുപത് ഗ്രാം സ്വർണം, പതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ എന്നിവ ഉണ്ടായിരുന്നു. മുഴുവൻ സാധനവും തിരിച്ചു കിട്ടിയിട്ടില്ല. പിടിവലിക്കിടെ നഷ്ടപ്പെട്ടതാണെന്ന് സംശയിക്കുന്നു. എത്തനൂർ കിഴക്കേത്തറ കുമ്മാട്ടി മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവിളയാട് ക്ഷേത്രത്തിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചു.
നീ ദ ഗ പ ദ ബ വ രോ ഗ നി സ ഗ പ ദ നി സ ഗ നി സ ദ നി.
അപർണ മണിപ്രകാശ്, അർച്ചന മണിപ്രകാശ്, അശ്വതി ജ്യോതിഷ് എന്നിവർ ചേർന്നാണ് സംഗീത കച്ചേരി അവതരിപ്പിച്ചത്. S R Vinod violin, Alathur P B Krishnan mridangam, Gokul Pattanchery ganjira എന്നിവർ സംഗീത കച്ചേരിയിൽ പക്കമേളമൊരുക്കി. പഴയലക്കിടി ഒന്നാം വില്ലേജിന് സമീപം സൂപ്പർ മാർക്കറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു. മംഗലം പടിഞ്ഞാർക്കര അബ്ബാസിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് സൂപ്പർ മാർക്കറ്റാണ് ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് കത്തിനശിച്ചത്. ഉച്ച കഴിഞ്ഞ് രണ്ടരയോടെ ഉടമ കടയടച്ചു പോയ ശേഷമാണ് കടയിൽ നിന്നും പുക ഉയർന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കടയുടമ ഷട്ടർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും തീ പടരുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ, കോങ്ങാട് എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മൂന്നരയോടെ തീ അണയ്ക്കുകയായിരുന്നു. വന്യജീവി ആക്രമണമുണ്ടായ പാലക്കയം ചീനിക്കാപ്പറമ്പ് പ്രദേശത്ത് കെ ശാന്തകുമാരി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. ആക്രമണത്തിനിരയായ വീട്ടമ്മയിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞു. കാടിറങ്ങി വരുന്ന വന്യജീവികൾ പ്രദേശത്തെ സ്ഥലങ്ങളിൽ അടിക്കാട്ടിൽ മറഞ്ഞിരിക്കാൻ സാധ്യതയുള്ളതിനാൽ അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത്, വനംവകുപ്പ്, നാട്ടുകാർ എന്നിവർ സംയുക്തമായി അടിക്കാട് വെട്ടിത്തെളിക്കൽ അടുത്ത ദിവസം മുതൽ ആരംഭിക്കാനാണ് ധാരണയായത്. രാത്രിയിൽ വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കും. പ്രദേശത്ത് തിരച്ചിലും നടത്തും. ക്യാമറ നിരീക്ഷണവും തുടരും. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ വെള്ളപ്പാച്ചിലിന് സമീപം സ്ഥാപിച്ച ക്യാമറയിലെ ദൃശ്യങ്ങൾ ഇന്നലെ വനപാലകർ പരിശോധിച്ചെങ്കിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. ഈ ക്യാമറ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. പുലിയെ കണ്ടതായി പറയപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം നിരീക്ഷണം തുടരാനാണ് വനംവകുപ്പിന്റെ നീക്കം. വനമേഖലയിൽ നിന്നും കിലോമീറ്റർ മാറിയാണ് ചീനിക്കപ്പാറ പ്രദേശമുള്ളത്. സമീപകാലത്തൊന്നും ആളുകൾക്ക് നേരെ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടില്ല. ഇതിനാൽ തന്നെ പ്രദേശം ഭീതിയിലുമാണ്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് പുലിശല്യം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. അതേസമയം സാൻഡിയെ ആക്രമിച്ചത് കാട്ടുപൂച്ചയാകാനാണ് സാധ്യതയെന്ന് വനം വകുപ്പ് പറയുന്നു. മാസങ്ങളായി പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ വിവിധ സ്ഥലങ്ങളിൽ പുലിയെത്തിയിരുന്നതായാണ് പറയപ്പെടുന്നത്. മൂന്നാഴ്ച മുമ്പ് കുണ്ടംപൊട്ടിയിൽ നെടുമ്പുറത്ത് സണ്ണിയുടെ കൃഷിയിടത്തിൽ വളർത്തുനായുടെ അവശിഷ്ടം കണ്ടെത്തിയിരുന്നു. ഇവിടെയും വനപാലകരെത്തി പരിസരങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയിട്ടും പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കണ്ടെത്താനായിരുന്നില്ല. മൂന്ന് മാസം മുമ്പ് ഇരുമ്പകച്ചോലയിൽ ഒരു ആടിനെ വന്യജീവി ആക്രമിച്ചിരുന്നു. പള്ളിപ്പടിയിലും കാഞ്ഞിരപ്പുഴ കല്ലാങ്കുഴി റോഡിൽ ആക്കിയാമ്പാടം ഭാഗത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഒരാഴ്ചക്കാലത്തോളം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടങ്ങളിൽ ക്യാമറ നിരീക്ഷണം നടത്തിയിരുന്നെങ്കിലും പുലിയെ കണ്ടെത്താനായില്ലെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി, വാർഡംഗം Krishnankutty, Mannarkkad range officer N Subbai, Palakkayam forest station sir K Manoj, ഇടവക വികാരി ഫാദർ ടോണി കോഴിപ്പാടൻ എന്നിവരും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും പൊതുപ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഹെൽത്ത് കേരളയുടെ ഭാഗമായി കരിമ്പ, കല്ലടിക്കോട് പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. പരിശോധനയിൽ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന രീതിയിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ആഹാരം തയ്യാറാക്കിയിരുന്ന P K Bakes baking unit Siruvani junction, Tasa baking unit Kalladikode, Tejas baking തുടങ്ങിയ ബേക്കിംഗ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ശുചീകരണം പൂർത്തിയാക്കി മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇനി ഈ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ. മിക്ക സ്ഥാപനങ്ങളിലും പാചക തൊഴിലാളികൾക്ക് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. മുഴുവൻ സ്ഥാപനങ്ങൾക്കും പൊതുജനാരോഗ്യ നോട്ടീസ് നൽകി പിഴ ഈടാക്കാനുള്ള നടപടി സ്വീകരിച്ചു. പരിശോധനയിൽ health inspector Toms Varghese, junior health inspector K P Ranjini എന്നിവർ പങ്കെടുത്തു. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടുത്ത മാസം ആദ്യം നൽകും. അടുത്ത മാസം ആദ്യം തന്നെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുവാൻ തീരുമാനം. വിഷുവിന് മുമ്പ് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക വർഷാരംഭമായതിനാൽ ഏറെ ബുദ്ധിമുട്ടാതെ പെൻഷന് പണം കണ്ടെത്താമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത രണ്ടു മാസത്തെ കുടിശ്ശിക വിഷുവിന് മുമ്പ് നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആളൊന്നിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വേണ്ടിവരും. സാമ്പത്തിക വർഷാവസാനത്തെ ചെലവുകൾ കൂട്ടത്തോടെ വരുന്നതിനാൽ ഈ മാസം ഇനി പെൻഷൻ വിതരണം സാധ്യമല്ല. രണ്ടായിരം കോടിയോളം രൂപ പദ്ധതി ചെലവിനും ബില്ലുകൾ മാറി നൽകുന്നതിനുമായി വേണ്ടിവരും. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷാരംഭമായ ഏപ്രിൽ മാസം ഇത്രയും പ്രതിസന്ധിയില്ല. കടമെടുപ്പ് പുതിയ സാമ്പത്തിക വർഷത്തേതിലാണ് ഉൾപ്പെടുന്നത്. അതിനാൽ ഏപ്രിൽ ആദ്യവാരം തന്നെ രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. പാലക്കയം മൂന്നാം തോടിൽ ജനവാസ മേഖലയിലെത്തിയ കൂറ്റൻ രാജവെമ്പാലയെ വനംവകുപ്പ് ദ്രുത പ്രതികരണ സേന പിടികൂടി. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. വടക്കനാലിൽ മത്തായിയുടെ വീടിനു സമീപത്തുള്ള കുളത്തിലാണ് നാലു മീറ്ററോളം നീളമുള്ള രാജവെമ്പാലയെ കണ്ടത്. ഉടൻ വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പാലക്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനപാലകരെത്തി. ഇവർ മണ്ണാർക്കാട് ദ്രുത പ്രതികരണ സേനയുടെ സഹായം തേടി. സേനാംഗങ്ങളായ ജിൻഡോ, ലക്ഷ്മണൻ, വേണുഗോപാലൻ, Shibu എന്നിവരെത്തി ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പാമ്പിനെ പിടികൂടി. പിടികൂടിയ പാമ്പിനെ പിന്നീട് ശിരുവാണി ഉൾക്കാട്ടിൽ വിട്ടതായി വനപാലകർ അറിയിച്ചു. മാത്തൂർ തണ്ണീരങ്കോട് വീട് കുത്തി തുറന്ന് പതിനേഴ് പവൻ സ്വർണം കവർന്നു. തണ്ണീരങ്കോട് വീട്ടിൽ സഹദേവൻ ജലജ ദമ്പതിമാരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയതെന്ന് police പറഞ്ഞു. കുഴൽമന്ദം പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ദേശീയപാത വാനൂരിൽ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിറകിൽ പിക്കപ്പ് വാനിടിച്ച് വാനിലുണ്ടായിരുന്ന ഒരാൾ മരിച്ചു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. തമിഴ്നാട് വെളിപ്പുറം കിളയൂർ ഉലത്തൂർ വേട്ട സുബ്രഹ്മണ്യമാണ് മരിച്ചത്. പരിക്കേറ്റ ഡ്രൈവർ തമിഴ്നാട് തിരുക്കോവിൽ സ്വാമിദുരയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ പുലർച്ചെ മൂന്നരയോടെയാണ് അപകടം. മധുരയിൽ നിന്ന് പച്ചക്കറി കയറ്റി വന്ന ലോറി വാനൂർ ജംഗ്ഷനിലാണ് നിർത്തിയിട്ടിരുന്നത്. തിരുക്കോവിൽ നിന്ന് ആക്രി സാധനങ്ങൾ കയറ്റി മണ്ണുത്തിയിലേക്ക് വന്ന വാൻ ലോറിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. വാനിന്റെ മുൻഭാഗം പുലർച്ചെ പൂർണ്ണമായും തകർന്നു. അഗ്നിരക്ഷാ സേനയെത്തി ഹൈഡ്രോളിക് കട്ട ഉപയോഗിച്ചാണ് മുൻഭാഗം മുറിച്ചു മാറ്റിയാണ് സുബ്രഹ്മണ്യനെ പുറത്തെടുത്തത്. വെങ്ങന്നൂർ കുത്തനൂർ റോഡിലെ യാത്ര ദുരിതമായി. വെങ്ങന്നൂർ കുത്തനൂർ റോഡ് പൈപ്പിടലുമായി ബന്ധപ്പെട്ട് റോഡിന്റെ ഒരു സൈഡ് കുഴിയെടുത്തതിനാൽ യാത്ര ദുരിതമായി. നിരവധി ബൈക്ക് യാത്രക്കാർ കുഴിയിൽ വീണു. റോഡിന്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കെ തന്നെ മറു സൈഡും കൂടി കുഴിയെടുക്കുന്നതോട് പൂർണ്ണമായും ജനങ്ങൾ ദുരിതത്തിലാവും. റോഡ് എത്രയും വേഗം യാത്രാ യോഗ്യമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി യൂണിറ്റ് നേതൃത്വം ആവശ്യപ്പെട്ടു. ബഷീർ കൽക്കി, Razak master, doctor Safeer, K S Sajeer, K T Usman, Shakeela Saleem, Sirajunisa, Naseera Gafoor തുടങ്ങിയവർ സംസാരിച്ചു. ഇനി അല്പം ആരോഗ്യം.
ധാരാളം ആന്റി ഓക്സിഡന്റും ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുമുള്ള തുളസി രോഗപ്രതിരോധ സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കും. ഈ ചൂടുകാലത്ത് തുളസിയിട്ട് തിളപ്പിച്ച വെള്ളം പതിവായി കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകുകയും അണുബാധയുണ്ടാകുന്നതിൽ നിന്നും തടയുകയും ചെയ്യും. തുളസിയിൽ അഡോപ്റ്റോജനിക് ഗുണങ്ങളുള്ളതിനാൽ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ ദഹനക്കുറവ്, വയറുവേദന, ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ അസ്വസ്ഥതകൾ ലഘൂകരിക്കുന്നതിന് തുളസിയിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിനും ആരോഗ്യകരമായ ദഹന പ്രക്രിയ ആരംഭിക്കുന്നതിനും തുളസി വെള്ളം മികച്ചതാണ്. കൂടാതെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി മൈക്രോബിയൽ തുടങ്ങിയ ഗുണങ്ങളുള്ള തുളസി ചുമ, ജലദോഷം തുടങ്ങിയ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ശ്വസനം ആരോഗ്യത്തെ ഫലപ്രദമാക്കി മെച്ചപ്പെടുത്താനും സഹായിക്കും. തുളസിയിലകൾ പ്രകൃതിദത്തമായ വിഷാംശം ഇല്ലാതാക്കുന്നവയാണ്. രാവിലെ തുളസി വെള്ളം കുടിക്കുന്നത് വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കും. തുളസി വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായകരമാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ ചർമ്മത്തിന്റെ രോഗാവസ്ഥയെ നേരിടാൻ ഉപയോഗപ്രദമാക്കുന്നു. തുളസി വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന് തിളക്കം കൂട്ടാനും സഹായിക്കും. തുളസി വെള്ളം കുടിക്കുന്നത് കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുകയും സമ്മർദ്ദരഹിതമായി തുടരാൻ സഹായിക്കുകയും ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ F S C T O ഭരണഘടനാ സംരക്ഷണ സദസ്സ് നടത്തി. വർഷങ്ങളുടെ കാത്തിരിപ്പിന് പരിഹാരം. palakkad പൊള്ളാച്ചി പഴനി വഴി രാമേശ്വരത്തേക്ക് ഉടൻ ട്രെയിൻ സർവീസ്. സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് രമേശ് ചെന്നിത്തല. മായിക കാഴ്ചകൾ പകർന്നു നൽകി കുനിശ്ശേരി കുമ്മാട്ടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.